നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന നടപടികളുമായി UAE. രാജ്യത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പുതിയ മാർഗരേഖ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE മന്ത്രാലയം. UAE മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട 7 നിർദ്ദേശങ്ങൾ അടങ്ങിയ മാർഗരേഖ പുറത്തിറക്കിയത്. മന്ത്രാലയത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രസിദ്ധീകരിച്ച ഈ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം തൊഴിലിടങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുകയെന്നത് ഓരോ കമ്പനിയുടെയും ചുമതലയാണ്. അസംസ്കൃത സാധനങ്ങളോ നിർമ്മാണ വസ്തുക്കളോ ഉപകരണങ്ങളോ മാലിന്യങ്ങളോ സംഭരിക്കുന്നതിന് കമ്പനിയുടെ ഹാളുകൾ താൽക്കാലിക സംഭരണ സ്ഥലങ്ങളായി ഉപയോഗിക്കരുത് എന്നാണ് മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ ഒന്ന്. അതേപോലെ കമ്പനികളിലെ യന്ത്രസാമഗ്രികൾക്ക് ചുറ്റും തൊഴിലാളികൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും അവരുടെ ജോലികൾ ചെയ്യാനും സൗകര്യം നൽകുന്ന രീതിയിൽ മതിയായ ഇടം നൽകണമെന്നും മന്ത്രാലയം അറിയിച്ചു. അപകട സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാർഗനിർദ്ദേശം. തൊഴിലാളികളെ വീഴുന്നതിൽ നിന്നും വീഴുന്ന വസ്തുക്കളിൽ നിന്നും മറ്റ് അപകടകരമായ വസ്തുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണം. മാർഗരേഖയിലെ നാലാമത്തെ നിർദ്ദേശം കമ്പനികൾ ജോലി സ്ഥലങ്ങൾക്കോ സൗകര്യങ്ങൾക്കോ സമീപമുള്ള ചതുപ്പുനിലങ്ങളും വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളും നികത്തണം എന്നതാണ്. ജോലി സ്ഥലത്ത് ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും അഗ്നി പ്രതിരോധ ശേഷിയുള്ളതും അധികൃതർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾക്കും സാങ്കേതിക ഫീച്ചറുകൾക്കും അനുസൃതമായിരിക്കണം. കമ്പനി ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ കമ്പനിയിലെ സൗകര്യങ്ങൾ, പ്രവേശന കവാടങ്ങൾ, എക്സിറ്റുകൾ, എമർജൻസി എക്സിറ്റ് ലൊക്കേഷനുകൾ എന്നിവ കൃത്യമായി അടയാളപ്പെടുത്തി നൽകണമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജോലിസ്ഥലത്തെ നിലത്തിന് ദ്വാരങ്ങളോ തടസ്സങ്ങളോ ഇല്ലാത്ത സമമായതും പരന്നതുമായ ഉപരിതലം ഉണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, ജോലിയുടെ സ്വഭാവത്തിന് അനുയോജ്യമായി സുരക്ഷിതത്വം ഉള്ളതുമായിരിക്കണമെന്നും മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. എന്തായാലും പ്രവാസികൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ് UAEയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ. അതേസമയം സ്വദേശിവത്കരണ നയം പ്രഖ്യാപിച്ചതിന് പിന്നാലെ UAE പൗരന്മാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന കമ്പനികൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ അവാരി മുന്നറിയിപ്പ് നൽകി. സ്വദേശിവത്കരണ നിയമം പാലിക്കാതെ വ്യാജ വിവരങ്ങൾ നൽകുന്ന കമ്പനികൾക്കെതിരെയും കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് 50 ജീവനക്കാരിൽ കൂടുതലുള്ള സ്വകാര്യ കമ്പനികളിൽ ഡിസംബർ 31-നകം 2% സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. ബിരുദമുള്ള സ്വദേശികൾക്ക് കുറഞ്ഞത് 7000 ദിർഹം, ഡിപ്ലോമക്കാർക്ക് 6000, ഹൈസ്കൂൾ യോഗ്യതയുള്ളവർക്ക് 5000 ദിർഹം എന്നിങ്ങനെയാണ് ശമ്പളം നൽകേണ്ടത്. എന്നാൽ ജോലി അന്വേഷിച്ച് എത്തുന്നവർക്ക് കുറഞ്ഞ ശമ്പള വാഗ്ദാനം ചെയ്യുന്നുവെന്ന പരാതി ഉയർന്നതോടെയാണ് ഈ മുന്നറിയിപ്പ്.
തൊഴിൽ വിപണി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സ്വദേശിവത്കരണത്തിന്റെ മറവിൽ വഞ്ചിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ UAE പൗരന്മാർക്ക് ജോലി ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച ഇമിറാത്തി ടാലന്റ് കോമ്പറ്റീറ്റീവ്നെസ് കൗൺസിൽ തൊഴിൽ പരിശീലനം നൽകിയാണ് സ്വദേശികളെ അയക്കുന്നത്. എന്നാൽ സർക്കാരിൽ നിന്ന് വൻ ആനുകൂല്യം ലഭിക്കുന്ന സ്വദേശികൾക്ക് ശമ്പളം കൂട്ടി നൽകാനാവില്ലെന്നാണ് ചിലരുടെ വാദം. ഇത്തരം നിയമലംഘനം വച്ചുപൊറുപ്പിക്കില്ലെന്ന മന്ത്രിയും വ്യക്തമാക്കുന്നു. ഈ വർഷം 2% തുടങ്ങിയ സ്വദേശിവത്കരണം 5 വർഷത്തിനിടെ 10% ഉയർത്തുകയാണ് ലക്ഷ്യം. സ്വദേശികളെ നിയമിക്കാത്ത കമ്പനിക്ക് ആളൊന്നിന് 6000 ദിർഹം വീതം വർഷത്തിൽ 72,000 ദിർഹം പിഴ ഈടാക്കും. നിയമം ലംഘിക്കുന്ന കമ്പനികളെ കുറിച്ച് 6005900000 നമ്പറിൽ ബന്ധപ്പെടണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.